ആ മഞ്ഞ കളർ ഇങ്ങനെ കളിക്കുന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നേ? വേറെ ഒന്നുമല്ല ഫ്രണ്ട്സ്, ഒന്ന് വാഴയ്ക്ക പൊരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ വാഴയ്ക്കെല്ലാം പൊരിച്ച് കണ്ടിച്ച് ഇട്ട് എല്ലാം ശരിയാക്കി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏത്തക്ക അങ്ങോട്ട് പൊരിച്ച് അങ്ങോട്ട് എടുക്കാം. ഓരോന്നോരോന്ന് അങ്ങോട്ട് സെറ്റാക്കി ഇടാൻ പോവാണ് കേട്ടോ. ഓരോന്നോരോന്നിട്ട് സെറ്റായി വരുന്നുണ്ട്. ഇത് വൈകിട്ടത്തെ നാല് മണിക്ക് കടിയാണ് കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അമ്മ കൊണ്ടുവന്നതാണ് ഏത്തക്ക. അങ്ങനെ അമ്മ കൊണ്ട് നമുക്ക് എന്ന് അന്ന് അമ്മ പോകുന്ന ഇപ്പം നമുക്ക് ഏത്തക്ക പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് ചായയും കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഏത്തക്കയൊക്കെ പൊരിച്ചെടുത്ത് ഒരു സെറ്റ് എടുത്ത് കേട്ടോ. ഒന്ന് വറുത്ത് പൊരിച്ച് കരിഞ്ഞ് എറിഞ്ഞ് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. കൊള്ളാമോ? എങ്ങനെയുണ്ട്? അപ്പം നമുക്ക് ചായ ഇടണം. ചായ ഇട്ട് കഴിഞ്ഞിട്ട് വേണം അവർക്കെല്ലാം ഓരോന്ന് കൊണ്ട് കൊടുക്കണം. അപ്പം നല്ല കളറുണ്ടല്ലേ? അപ്പോൾ ഈ ലാസ്റ്റ് ഇതാണ് കുറച്ച് രണ്ട് അഞ്ചാറെണ്ണേ ഉള്ളായിരുന്നു ഏത്തക്ക. അതൊക്കെ പൊരിച്ച് സെറ്റാക്കി ചായയൊക്കെ ഇട്ട് ഓരോരുത്തർക്കൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അമ്മ കഴിക്കുന്നുണ്ട്. അമ്മ ചൂടായതുകൊണ്ട് ഊതുന്നുണ്ട്. അപ്പം അമ്മ കഴിച്ചു. വേണ്ട അമ്മ ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട്. ദേവൻ വേണ്ട കഴിക്കാൻ. ദേവൻ്റെ പങ്ക് ഇവിടെ എടുത്തു വെച്ചേക്കുവാണ്. ചൂടാറട്ടെ. അപ്പോൾ.